പൊതുസമൂഹത്തിന് ഉപകാരപ്രദമായി ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം. വാരപ്പെട്ടി പഞ്ചായത്തിലെ കോഴിപ്പിള്ളിയിൽ നിർമ്മിച്ച ജനകീയ ആരോഗ്യ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ മേഖലയ്ക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് പഞ്ചായത്തിലെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പുനരുദ്ധാന പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായി 2, 3, 4 വാർഡുകളുടെ പരിധിയിൽ പ്രവർത്തിക്കുന്ന ജനകീയ ആരോഗ്യ കേന്ദ്രം 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ചു. വാരപ്പെട്ടി പഞ്ചായത്തിലെ സബ് സെന്ററുകൾ ജനകീയ ആരോഗ്യ കേന്ദ്രമായി ഉയർത്തുകയും ചെയ്തു. ഇതോടുകൂടി പഞ്ചായത്തിന് കീഴിലുള്ള സബ് സെന്ററുകൾക്കും സ്വന്തമായി സ്ഥലവും കെട്ടിടവുമായി. ഇത്തരത്തിൽ കോഴിപ്പിള്ളിയിൽ പ്രവർത്തനം ആരംഭിച്ച പുതിയ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ മന്ദിരം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ ഇങ്ങനെയൊരു ഹെൽത്ത് സെന്റർ, അത് വളരെ പരിമിതമായ സാഹചര്യത്തിലാണ് പ്രവർത്തിച്ചതെങ്കിലും ജനങ്ങൾക്ക് എന്നും ഒരു ആശ്രയ കേന്ദ്രമായിരുന്നു. അപ്പോ അതിന്റെ ഒരു തുടർച്ചയിലാണ് ഇന്ന് കേരളത്തിന്റെ ആരോഗ്യ മേഖല വലിയ മികവ് പുലർത്തുന്ന ഈ ഒരു ഘട്ടത്തിൽ തന്നെയാണ് നമുക്ക് ഏറ്റവും മികച്ച സൗകര്യത്തോടു കൂടി ഒരു കുടുംബാരോഗ്യ കേന്ദ്രം എന്നുള്ള നിലയിൽ, ജനകീയ ആരോഗ്യ കേന്ദ്രം എന്നുള്ള നിലയിൽ നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രത്തെ മാറ്റാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോ കോതമംഗലത്താകെ പരിശോധിക്കുമ്പോൾ നമ്മുടെ താലൂക്ക് ആസ്ഥാന ആശുപത്രി മുതൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെല്ലാം ഇപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ഗ്രാമീണ മേഖലയിലും എല്ലാ പ്രദേശങ്ങളിലും ഹെൽത്ത് സബ് സെന്ററുകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ, ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളൊക്കെ വ്യാപകമായി അതിന്റെ മെച്ചപ്പെട്ട നിലയിലുള്ള പ്രവർത്തനം ഇപ്പോൾ നമ്മൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപ ഷാജു, കെ എം സെയ്ദ്, വാർഡ് മെമ്പർമാരായ കുട്ടൻ പി പി, പ്രിയ സന്തോഷ്, ഷജി ബെസ്സി, PRO Mathews Joy, health supervisor Manoj Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. MEDIA60, Kothamangalam.